ഇന്ന് മമ്മി ഈ സാരി സെലക്ട് ചെയ്ത കഥയാണ് പറയാൻ പോകുന്നത്. രാവിലെ ഞാൻ മമ്മീനെ കാണാൻ വീട്ടിൽ ചെന്നപ്പോൾ മമ്മി കുറേ പഴയ സാരിയും ബ്ലൗസും ഒക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഒരു പ്രോഗ്രാം വരുന്നുണ്ട്, അതിന്റെ തീം എന്ന് പറഞ്ഞാൽ ബേജ് ടോണാണ്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള സാരിയും ബ്ലൗസും ഒക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫംഗ്ഷന് പോവായതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മുടെ കടയിലുള്ള പുതിയ സാരി എടുത്തുകൊണ്ട് പോകാം. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് കയ്യിലുള്ള ബ്ലൗസിന് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന സാരീസാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബേജ് ടോണിൽ വരുന്ന എല്ലാ സാരീസും എല്ലാ ഫാബ്രിക്കിൽ വരുന്നതും ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടത് മമ്മി ഇതാ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നീടാണ് ഞങ്ങൾ ഈ ഒരു സാരി, ഇത് ഇതിനകത്താകുമ്പം നമുക്ക് ഒരു കളേഴ്സ് വരുന്നുണ്ട്. ആ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. മമ്മിയുടെ കയ്യിൽ ഇതിന് സിമിലർ ആയിട്ട് അല്ലെങ്കിൽ ഇതിന് ചേരുന്നൊരു ബ്ലൗസ് ആ സമയത്തുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു ലാവൻഡറും പിങ്കും ഒക്കെ ബ്ലെൻഡായിട്ട് വരുന്നൊരു ഷെയ്ഡ്. ആ ഒരു ബ്ലൗസ് ഈ ഒരു സാരിയായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സാരിയും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാരിയുടെ എന്താണ് ടോട്ടൽ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു ആപ്ലിക് വർക്ക് നമ്മുടെ സാരി പോർഷനിൽ ഫുള്ള് വരുന്നുണ്ട്. ഇതിന് പെയർ ചെയ്തിരിക്കുന്ന ഞങ്ങളും ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസാണ്. പിന്നെ ഈ ഒരു ടൈപ്പ് സാരീസ് വരുന്നുണ്ട്, ഒരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്നതാണ്. ഇതും ബേജ് ടോണിൽ തന്നെയാണ് വരുന്നത്, ബേജ് ക്രീം ആ ഒരു ടോണിലാണ്. അതിന്റെ രണ്ട് മൂന്ന് കളർ കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. അപ്പം അതിലൊരു പാറ്റേണും കൂടെ മമ്മി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് സാരിയാണ് ആ ഒരു കളർ തീമിൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും മമ്മിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു സാരിയാണ് മമ്മി ആ ഒരു പ്രോഗ്രാമിന് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കടയിൽ നിന്ന് പുതിയ സാരി മേടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും മമ്മിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും ഒരു കസ്റ്റമർ വന്ന് ഈ സാരി എടുക്കുവാണെങ്കിൽ ആ ലാഭം എനിക്ക് കിട്ടുമല്ലോ. അതല്ലെങ്കിൽ അമ്മമാരെല്ലാവരും അങ്ങനെയാണല്ലേ. മമ്മി ഉടുത്ത സാരി ഇതായിരുന്നു കേട്ടോ.